കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ഭാഗം ഒന്നും കൂടി വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. വിദ്യ, സമ്പത്ത്, വംശമഹിമ തുടങ്ങിയ ഗുണങ്ങളാൽ തന്നേക്കാൾ മികച്ചു നിൽക്കുന്നവരെ കാണുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അസൂയപ്പെടുകയല്ല. അത്തരം ഗുണങ്ങളിൽ തന്നേക്കാൾ താഴെ നിൽക്കുന്നവരെ കാണുമ്പോൾ അവരോട് ദയയോടുകൂടി പെരുമാറണം. ഗുണങ്ങളിൽ തനിക്ക് സമന്മാരായവരെ കാണുമ്പോൾ അവരോട് മൈത്രീഭാവത്തോടെ പെരുമാറണം. ഇപ്രകാരം ചെയ്താൽ ദുഃഖിക്കേണ്ടി വരില്ല. യോഗസൂത്രത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. ഈ നാല് രീതിയിൽ വേണം, ഈ നാല് രീതിയിലേ നമുക്ക് ജനങ്ങളോട് ഇടപഴകേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ ഇടപഴകുകയാണ് എങ്കിൽ അത് നമ്മുടെ മനസ്സിന് സമാധാനത്തെ തരും. ലളിതാ സഹസ്രനാമത്തിലും ഇതിന് സമാനമായ ഒരു നാമമുണ്ട്, മൈത്രിയാദി വാസനാലഭ്യ. വാസന എന്നുള്ള വാക്കിന് ഭാവന എന്നർത്ഥം, ഭാവന എന്നുള്ള വാക്കിന് ധ്യാനം എന്നർത്ഥം, മെഡിറ്റേഷൻ എന്നർത്ഥം. അപ്പോൾ വാസനാ മൈത്രിയാദി വാസനാലഭ്യ, മൈത്രിയാദികളുടെ മൈത്രി, മുദിത, കരുണ, മുദിത, ഉപേക്ഷ ഇവയുടെ ഭാവന ധ്യാനത്തിലൂടെ ലഭിക്കപ്പെടുന്നവൾ ആണ് ദേവി. അപ്പം ഇതിപ്പോ ഇവിടെ പറഞ്ഞു, നമ്മളെ വിദ്യാസമ്പത്ത്, വംശമഹിമ തുടങ്ങിയുള്ളവരെ കാണുമ്പം സന്തോഷിക്കുകയാണ് വേണ്ടത്. എങ്ങനെയാ സന്തോഷിക്കുക? സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ളവരെ കാണുമ്പം നമുക്ക് അസൂയ ഉണ്ടാവുക. നമ്മളെക്കാൾ കഴിവ് കേടുള്ളവരെ കാണുമ്പം നമുക്കൊരു അവജ്ഞ ഉണ്ടാവുക. നമ്മളുമായിട്ട് സമന്മാരോട് നമുക്കൊരു പക്ഷേ മൈത്രീഭാവത്തെ ഉണ്ടാക്കാൻ സാധിക്കും. അതത്ര പ്രയാസമുള്ള കാര്യമല്ല. പക്ഷെ മുകളിലും താഴെയുമുള്ളവർ നമ്മളിൽ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെയാണ് പലപ്പോഴും ഉണർത്തുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മൾ എന്നും കാണുന്ന സുഖ ദുഃഖ പുണ്യാപുണ്യങ്ങളുള്ളവരോട് പെരുമാറേണ്ടത്? നമ്മളെങ്ങനെയാണ് അവരോട് പെരുമാറുക? ഇപ്പം മഹർഷിമാർ നമ്മളോട് പറയണത് മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ ഇതാണ് വേണ്ടത്. അത് ശരിയാണ്, വേണ്ടത് അതാണ്. പക്ഷെ നമുക്കതില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളതിന് പരിശീലിക്കണം. അതിന് നമ്മളുടെ മെഡിറ്റേഷൻ ഉപയോഗിക്കണം. അങ്ങനെ നമ്മൾ ഈ മൈത്രി തുടങ്ങിയവയെ ധ്യാനത്തിലൂടെ പരിശീലിച്ച് നമുക്ക് ആർജിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് മനസ്സമാധാനമുണ്ടാകും. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനമുണ്ടാകും. അപ്പം നമ്മൾ ഒരു ദിവസത്തിൽ ആദ്യം തുടങ്ങുന്നത് കുറച്ച് നേരം ധ്യാനം പരിശീലിച്ചുകൊണ്ടാണ്, നമ്മുടെ മെഡിറ്റേഷൻ പരിശീലിച്ചുകൊണ്ടാണ് നമ്മളൊരു ദിവസം ആരംഭിക്കുന്നത്. 24 മിനിറ്റ് നമ്മൾ ധ്യാനം പരിശീലിക്കുന്നു. ആ 24 മിനിറ്റ് നമ്മൾ ചിന്തകളോട് ഹോട്ടലുകളൊന്നുമില്ലാതെ ചിന്തകളുടെ ചിറകിലേറി പറന്നുപോയാൽ ഏതോ ഘട്ടത്തിൽ തിരിച്ചറിയും, ആ ഘട്ടത്തിൽ നമ്മൾ തിരിച്ചു വരും.
അപ്പൊ അങ്ങനെ നമ്മൾ പരിശീലിച്ച് ക്രമേണ നമുക്ക് ചിന്തകൾ കുറയുകയും നമ്മൾ ഏതൊരു വിഷയത്തെയാണോ ധ്യാനത്തിന് ഉപയോഗിക്കുന്നത് അതിൽ തന്നെ കൂടുതൽ നേരം ഏകാഗ്രതയോടുകൂടി നിലനിൽക്കാനും സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ നമുക്കുള്ളിൽ നിന്ന് ഒരു സന്തോഷം ഉരുത്തിരിഞ്ഞു വരും. പക്ഷേ ആ 24 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ നിത്യജീവിതത്തിൽ പലരുമായിട്ടാണ് ഇടപഴകുന്നത്. ആ പലരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ചിന്തകൾ നമുക്ക് വിക്ഷോഭത്തെ ഉണ്ടാക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ ആൾക്കാരുമായിട്ടിടപഴകിയിട്ടുണ്ടാകുന്ന വിക്ഷോഭങ്ങളോട് കൂടിയിട്ടാണ്, വികാര വിക്ഷോഭങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ വൈകുന്നേരം ധ്യാനത്തിന് വരുന്നത്. അപ്പോൾ കുറച്ച് പ്രയാസമാണ് ഏകാഗ്രതയിലേക്ക് എത്താൻ. അപ്പോൾ എങ്ങനെയാണ് ധ്യാനത്തിനു പുറത്ത് സാധാരണ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ മനസ്സന്തോഷത്തോടു കൂടി നിൽക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് മഹർഷിമാർ ഉപദേശിച്ചു തരികയാണ്. മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ, ഇതിനെയാണ്, ഈ നാല് ഭാവങ്ങളെയാണ് നാം പരിശീലിച്ച് വളർത്തേണ്ടത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വിദ്യാസമ്പത്ത്, വംശമഹിമ തുടങ്ങിയ ഗുണങ്ങളിൽ തന്നേക്കാൾ മികച്ചു നിൽക്കുന്നവരെ കാണുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അസൂയപ്പെടുകയല്ല. അത്തരം ഗുണങ്ങളിൽ തന്നേക്കാൾ താഴെ നിൽക്കുന്നവരെ കാണുമ്പോൾ അവരോട് ദയയോടുകൂടി പെരുമാറണം. ഗുണങ്ങളിൽ തനിക്ക് സമന്മാരായവരെ കാണുമ്പോൾ അവരോട് മൈത്രീഭാവത്തോടെ പെരുമാറണം. ഇപ്രകാരം ചെയ്താൽ ദുഃഖിക്കേണ്ടി വരില്ല, ചിത്തപ്രസാദനമുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകി തിരിച്ചു വരുമ്പം നമ്മുടെ മനസ്സിന് വലിയ വികാര വിക്ഷോഭമൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്തെ ധ്യാനം എളുപ്പമാകും. 24 മണിക്കൂറും ധ്യാനനിരതരായിരിക്കുവാൻ നമ്മളെ പരിശീലിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ ജീവിതം തന്നെ ഒരു സാധനയാക്കി മാറ്റാനുള്ള ആഹ്വാനമാണ് ഇവിടെ നൽകുന്നത്. ഈ മൈത്രിയാദികളെ എങ്ങനെയാണ് ഭാവന ചെയ്യുക എന്നുള്ളത് നമുക്ക് സമയവും സാഹചര്യവും സന്ദർഭവും വരുമ്പോൾ നമുക്ക് വിശദമായിട്ട് കേൾക്കാം. നാരദ മഹർഷി ഇതൊക്കെ പറഞ്ഞു. നമ്മളായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ എന്താ ചെയ്യുക? ഇതൊക്കെ വെറും ഉപദേശം പോലെ നമുക്ക് തോന്നുള്ളൂ. നമ്മളെക്കാൾ ഉയർന്നവരെ കാണുമ്പോൾ അസൂയ ഉണ്ടാവരുത്, നമ്മളെക്കാൾ താഴ്ന്നവരെ കാണുമ്പം കോണ്ടിസെൻഡിങ് മനോഭാവം ഉണ്ടാകരുത്, സമന്മാരോട് മൈത്രീഭാവം ഉണ്ടാകണം. ഇതൊക്കെ ഉപദേശം മാത്രമല്ല, ഇതൊക്കെ ശരിക്കും ജീവിതത്തിൽ പകർത്താൻ സാധിക്കും. അതിനുള്ള വഴികളും മഹർഷിമാർ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അവർ വെറുതെ ആഹ്വാനം ചെയ്യുക മാത്രമല്ല, ഉപദേശിക്കുക മാത്രമല്ല, ആ ഉപദേശം സ്വജീവിതത്തിൽ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ളതിന് വഴികളും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ധ്രുവന്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നു ശ്രീ നാരദമുനിയുടെ വാക്കുകൾ കേട്ടിരുന്നത് എങ്കിൽ നമ്മളെന്താ തീരുമാനം എടുക്കുക? ഇത് വലിയ മനുഷ്യനല്ലേ, സാക്ഷാൽ നാരായണനെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്ന മഹാത്മാവ്, ത്രികാലജ്ഞാനി അദ്ദേഹം പറഞ്ഞത് ഇപ്പം സമയം നല്ലതല്ല, ഏറ്റെടുത്ത കാര്യത്തിന് പുറപ്പെടണ്ട, ശരിയാവൂല, കുറച്ച് കഴിഞ്ഞാൽ സമയം ശരിയായിക്കോളും, അപ്പം എല്ലാം താനെ ശരിയായിക്കോളും. നമ്മളെന്ത് ചെയ്യും? നമ്മൾ തിരിച്ച് നമ്മുടെ പഴയ പടിയിലെ പഴയ രീതിയിലേക്ക് മടങ്ങും. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കും ഒരു നേട്ടവും ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കാത്തത്. ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങളും പലരും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അതിൽ വളരെ ഉയർന്നവരും ഉന്നയിക്കും, ഒട്ടും ഉയർന്നവരല്ലാത്തവരും ഉന്നയിക്കും. ഒരു തീരുമാനമെടുക്കുമ്പോൾ, തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സവാദത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് ധ്രുവൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്തെങ്കിലും ഒരു ചെറിയ നിമിത്തക്കേടുണ്ടായാൽ ഉടനെ എടുത്ത തീരുമാനത്തെ പുനഃപരിശോധിച്ച് പുറകോട്ട് പോകുന്ന നമ്മളും ഏറ്റ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് ധ്രുവനും തമ്മിലുള്ള വ്യത്യാസത്തെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് ധ്രുവനെ പോലെയായി തീരാൻ സാധിക്കും. ധ്രുവ ഉവാച, ധ്രുവകുമാരൻ പറഞ്ഞു, സുഖദുഃഖങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് വലഞ്ഞ് വിവേകം നഷ്ടപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് അങ്ങ് കാരുണ്യപൂർവം ഉപദേശിച്ചു തന്ന ശാന്തിമാർഗം വേണ്ടും വണ്ണം ഗ്രഹിക്കാനോ അനുഷ്ഠിക്കാനോ സാധ്യമായ ഒന്നല്ല. സാധാരണക്കാരനാണല്ലോ വിശേഷിപ്പിച്ചത്. അപ്പൊ പറയുകയാണ്, സുഖദുഃഖങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് വലഞ്ഞ് വിവേകം നഷ്ടപ്പെട്ട ഞങ്ങളെ പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് വിവേകം നഷ്ടപ്പെടുക സുഖദുഃഖങ്ങളുടെ പുറകെ പോകുമ്പോഴാണ്. സുഖദുഃഖം അതായത് പക്ഷപാതത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് ഒന്നിനെ സ്വീകരിക്കാനും വേറൊന്നിനെ ഒഴിവാക്കാനും വേണ്ടിയുള്ള ശ്രമത്തോടു കൂടിയുള്ള ജീവിതം വിവേകത്തെ ഇല്ലാതെയാക്കും. ചിന്തകളുടെ ബാഹുല്യത്തിൽപ്പെട്ടുള്ള ജീവിതം വിവേകത്തെ ഇല്ലാതെയാക്കും. അങ്ങനെയുള്ള ആൾക്കാർ സാധാരണ ആൾക്കാരാണ്. അങ്ങനെ ആ സാധാരണ ആൾക്കാരായ ഞങ്ങളോട് അങ്ങ് കാരുണ്യപൂർവം ഉപദേശിച്ചു തന്ന ശാന്തി മാർഗം വേണ്ടും വണ്ണം ഗ്രഹിക്കാനോ അനുഷ്ഠിക്കാനോ സാധ്യമായ ഒന്നല്ല. ഇത് അങ്ങനെ എളുപ്പമല്ല. ഇത് ഗ്രഹിക്കാനും അനുഷ്ഠിക്കാനും എളുപ്പമല്ല. മഹാത്മാവായ അങ്ങുപദേശിച്ച ശാന്തിയുടെ മാർഗം ഏറ്റവും ശ്രേയസ്കരമാണെങ്കിലും കഠോരമായ ക്ഷാത്ര തേജസ്സിനെ ആശ്രയിക്കുകയാൽ ഒട്ടും തന്നെ വിനീതനല്ലാത്ത എൻ്റെ ഹൃദയം സുരുചിയുടെ ദുർവചസ്സുകളാകുന്ന ശരങ്ങളേറ്റ് മുറിവേറ്റിരിക്കുകയാൽ ആ നല്ല ഉപദേശം ഒട്ടും തന്നെ ഫലിക്കുന്നില്ല, ഏൽക്കുന്നില്ല. അപ്പം ഇവിടെ ധ്രുവൻ അപ്പോഴും സുരുചിയുടെ പെരുമാറ്റമുണർത്തിയ ദേഷ്യത്തിൻ്റെ വലയിലാണ്. ആ വികാരത്തിൻ്റെ വലയിൽ നിന്ന് പുറത്തു ചാടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പം അദ്ദേഹം പറയുകയാണ്, അങ്ങയുടെ വാക്കുകൾ ഗംഭീരം തന്നെ, പക്ഷേ സുഖദുഃഖങ്ങളുടെ ചുഴിയിൽപ്പെട്ട് വിവേകം നശിച്ച എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് അത് എളുപ്പം സാധ്യമാകുന്നതല്ല. മഹാത്മാവായ അങ്ങുപദേശിച്ച ശാന്തിയുടെ മാർഗം ഏറ്റവും ശ്രേയസ്കരമാണെങ്കിലും അത് ബുദ്ധി കൊണ്ട് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അങ്ങ് ഞങ്ങളോട് ഉപദേശിച്ച, എന്നോട് ഉപദേശിച്ച ആ ശാന്തിയുടെ മാർഗമാണ് ഏറ്റവും ശ്രേയസ്കരമായത് എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴും കഠോരമായ ക്ഷാത്ര തേജസ്സിനെ ആശ്രയിക്കുകയാൽ ഒട്ടും തന്നെ വിനീതനല്ലാത്ത എൻ്റെ ഹൃദയം സുരുചിയുടെ ദുർവചസ്സുകളാകുന്ന ശരങ്ങളേറ്റു മുറിവേറ്റിരിക്കുകയാൽ ആ നല്ല ഉപദേശം ഒട്ടും തന്നെ ഏൽക്കുന്നില്ല. വിനീതനല്ലാത്ത ഞാൻ, അഹങ്കാരത്തിൻ്റെ നീർച്ചുഴിയിൽപ്പെട്ടിരിക്കുന്ന ഞാൻ, ക്ഷാത്ര തേജസ്സിനെ ആശ്രയിക്കുക. ക്ഷാത്ര തേജസ് രജോ ഗുണാത്മകമാണ്, രജോ ഗുണാത്മകമാണ് ക്ഷാത്ര തേജസ്. ആ ക്ഷാത്ര തേജസ്സിനെ ആശ്രയിക്കുകയാൽ ഒട്ടും വിനീതനല്ലാത്ത എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയത്തിൽ അഹങ്കാരം അങ്ങനെ മുറ്റി നിൽക്കുകയാണ്. ആ അഹങ്കാരം കാരണം സുരുചിയുടെ ദുർവചസ്സുകളാകുന്ന ശരങ്ങളേറ്റ്, വാക്ക് ശരമാണ്. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ആയുധം കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് കാലം ഉണക്കും, പക്ഷെ വാക്കുകൾ കൊണ്ടുള്ള മുറിവ് കാലം പോലും ഉണക്കാൻ വൈകും. അതുകൊണ്ട് സുരുചിയുടെ ദുർവചസ്സുകളാകുന്ന ശരങ്ങളേറ്റ് മുറിവേറ്റിരിക്കുകയാൽ എൻ്റെ അഹങ്കാരം വ്രണിതമായി. അത് ക്ഷാത്ര തേജസ്സിനെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ, രജോ ഗുണാധിക്യമുള്ളതിനാൽ ഉള്ള അഹങ്കാരം വ്രണിതമായി. ആ വ്രണിതമായ എൻ്റെ അഹങ്കാരം ആ നല്ല ഉപദേശം ഒട്ടും തന്നെ, ആ ഉപദേശത്തെ ഒട്ടും തന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല. ആ വ്രണിതമായ അഹങ്കാരത്തിൽ ഈ ഉപദേശം ഏൽക്കുന്നില്ല. ബ്രഹ്മജ്ഞാനിയായ മഹാത്മാവേ, എൻ്റെ പിതാവോ പിതാവിൻ്റെ പിതാവായ മനു തുടങ്ങിയവരോ മറ്റുള്ളവരോ ഒരിക്കലും നേടിയിട്ടില്ലാത്തതും ത്രിലോകങ്ങളിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടവുമായ സ്ഥാനത്തെത്തിച്ചേരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അഹങ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആഗ്രഹം അത്. എൻ്റെ ആ ആഗ്രഹം സഫലമാക്കാൻ ഏറ്റവും സുകരമായ മാർഗമേതാണെന്ന് അവിടുന്ന് ഉപദേശിച്ചാലും ഷഡ്ഗുണ പരിപൂർണനായ ബ്രഹ്മദേവന്റെ അംഗത്തിൽ നിന്ന് ജാതനായ അങ്ങ് ലോകഹിതാർത്ഥമാണല്ലോ വീണയും മീട്ടിക്കൊണ്ട് ലോകമെങ്ങും സഞ്ചരിക്കുന്നത്. സർവജ്ഞനായ അങ്ങ് എൻ്റെ ആഗ്രഹപൂർത്തിക്കുതകുന്ന ഉപദേശം നൽകിയാലും. വളരെ ഭംഗിയായിട്ട് നാരദരോട് പറയുകയാണ്, അങ്ങയുടെ ഉപദേശം ഞാൻ സ്വീകരിക്കാൻ തയ്യാറല്ല. അതിന് കാരണം രജോ ഗുണാത്മകമായ എൻ്റെ അഹങ്കാരത്തിൻ്റെ മുറ്റാണ്.
ഒട്ടും വിനീതനല്ലാത്ത എൻ്റെ ഹൃദയം സുരുചിയുടെ വാക്ഷരങ്ങളേറ്റ് വ്രണിതമാണ്. പക്ഷെ ഇത് പറയുമ്പം അതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇത് പറയുമ്പോൾ നാരദരോട് ഒരു രീതിയിലുള്ള ബഹുമാനക്കുറവും ധ്രുവൻ കാണിക്കുന്നില്ല. വിത്ത് അറ്റ്മോസ്റ്റ് റെസ്പെക്റ്റാണ് അദ്ദേഹം ദേവർഷിയായ നാരദരോട് സംസാരിക്കുന്നത്. പക്ഷേ തൻ്റെ മനോഭാവത്തെ ഒട്ടും വൈക്ലഭ്യം കൂടാതെ വിശദീകരിക്കുകയും കൂടി ചെയ്യുകയാണ്. അല്ലയോ മഹാത്മാവേ, അങ്ങയുടെ വാക്കുകൾ അതീവ ശ്രേഷ്ഠം തന്നെ, പക്ഷേ അതെന്നെ പോലെ വിവേകശൂന്യരായ ഒരാൾക്ക് ഉതകുന്നതല്ല. ഞാൻ ഇങ്ങനെയാണ്. അങ്ങ് പറഞ്ഞത് ശ്രേഷ്ഠം തന്നെ, അദ്ദേഹത്തിനോട് ഒരു ഡിസ്റെസ്പെക്റ്റുമില്ല, ബഹുമാനക്കുറവുമില്ല. പക്ഷേ അത് സ്വീകരിക്കുവാൻ എൻ്റെ അഹങ്കാരം എന്നെ സമ്മതിക്കുന്നില്ല എന്ന തുറന്ന പറച്ചിലാണിവിടെ. ഈ തുറന്ന മനോഭാവമാണ് ശ്രേയസിലേക്കൊരാളെ ഉയർത്തുക. നമ്മളായിരുന്നുവെങ്കിൽ തറവാട്ട് മഹിമയുടെ പേരിൽ, എന്താ പറയുക, ഡീസൻസിയുടെ പേരിൽ, സംസ്കാര സമ്പന്നതയുടെ പേരിൽ നമ്മുടെ മനോഭാവത്തെ ഒളിപ്പിച്ചു വെച്ച് നാരദരോട് സംസാരിച്ചേനെ. ഇവിടെ അങ്ങനെയല്ല. നാരദരുടെ വാക്കുകൾക്ക് കൊടുക്കേണ്ടുന്ന ബഹുമാനം കൊടുക്കുന്നു, പക്ഷെ തനിക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ കുഴപ്പമാണത്. പക്ഷെ അത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനിയായ മഹാത്മാവെ, അങ്ങ് ഇപ്പോൾ എനിക്ക് തരേണ്ടുന്ന ഉപദേശം ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ളതല്ല, അതിനെനിക്ക് സാധിക്കില്ല. അങ്ങിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഉപദേശം എൻ്റെ പിതാവോ പിതാവിൻ്റെ പിതാവായ മനു തുടങ്ങിയവരോ മറ്റുള്ളവരോ ഒരിക്കലും നേടിയിട്ടില്ലാത്തതും ത്രിലോകങ്ങളിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടവുമായ സ്ഥാനത്തെത്തിച്ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയല്ലേ നമ്മളിൽ പലരുടെയും ആഗ്രഹം? വേറൊരാൾക്കും ഉണ്ടായിട്ടില്ലാത്ത നേട്ടം സ്വന്തം ജീവിതത്തിൽ ഉണ്ടാക്കാനല്ലേ നമ്മളിൽ പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ധ്രുവൻ അത് തുറന്നു പറഞ്ഞു. ആ തുറന്നു പറയുന്നതൊരു കുറവായിട്ട് ധ്രുവന് തോന്നിയില്ല. നാരദരെ പോലെയുള്ള ഒരു മഹാത്മാവിൻ്റെ മുമ്പിൽ തൻ്റെ നിലവാരം തുറന്ന് കാണിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായില്ല. അദ്ദേഹം പറയുകയാണ്, എനിക്ക് അവരെത്തിയതിനേക്കാൾ മുകളിൽ എത്തിച്ചേരണം, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആ ആഗ്രഹം സഫലമാക്കാൻ ഏറ്റവും സുകരമായ മാർഗമേതാണെന്ന് അവിടുന്ന് ഉപദേശിച്ചാലും, ഇതിൽ നിന്ന് പിന്തിരിയാൻ അവിടുന്ന് ഉപദേശിച്ചിട്ട് കാര്യമില്ല. ഞാൻ പിന്തിരിയല്ല, അതെൻ്റെ അഹങ്കാരമാണ്. എൻ്റെ വ്രണിതമായ വിവേകശൂന്യമായ അഹങ്കാരം കാരണമാണത്.
അതുകൊണ്ട് അങ്ങ് ഏതായാലും എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചു. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടി എളുപ്പം ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്, അത് ഉപദേശിച്ചാലും. ഷഡ്ഗുണപരിപൂർണനായ ബ്രഹ്മദേവന്റെ അംഗത്തിൽ നിന്ന് ജാതനായ അങ്ങ് ലോകഹിതാർത്ഥമാണല്ലോ വീണയും മീട്ടിക്കൊണ്ട് ലോകമെങ്ങും സഞ്ചരിക്കുന്നത്. നാരദരെ അറിയാഞ്ഞിട്ടല്ല ഈ പറഞ്ഞത്. നാരദരാരാണ് എന്ന് ധ്രുവന് വ്യക്തമായിട്ടറിയാമെന്ന് ധ്രുവന്റെ ഈ വാക്കുകൾ വെളിപ്പെടുത്തുന്നു. ഷഡ്ഗുണ പരിപൂർണനായ ബ്രഹ്മദേവന്റെ അംഗത്തിൽ നിന്ന് ജാതനായ അങ്ങ്. അപ്പൊ ബ്രഹ്മാവിൻ്റെ ഗുണങ്ങളുടെ ഒരു അംശം നാരദരിലും ഉണ്ടാകും. ആ ലോകഹിതാർത്ഥമാണല്ലോ വീണയും മീട്ടിക്കൊണ്ട് ലോകമെങ്ങും സഞ്ചരിക്കുന്നത്. ലോകം, ജനം എന്നൊരർത്ഥം എടുത്താൽ ജനങ്ങളുടെ ഹിതാർത്ഥമായിട്ടാണല്ലോ അങ്ങ് ജനങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണല്ലോ വീണയും മീട്ടിക്കൊണ്ട് ലോകമെങ്ങും സഞ്ചരിക്കുന്നത്. സർവജ്ഞനായ അങ്ങ് എൻ്റെ ആഗ്രഹപൂർത്തിക്കുതകുന്ന ഉപദേശം നൽകിയാലും. ഇപ്രകാരം തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ ധ്രുവന്റെ വാക്കുകൾ കേട്ട് സർവജ്ഞനായ ശ്രീനാരദമുനി സന്തുഷ്ടനായി. തുറന്നു പറയുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ നിഷ്കപടത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈശ്വരോന്മുഖമായ ചര്യയിൽ അനിവാര്യമായതാണ് ഈ നിഷ്കപടത. നമ്മൾ പൊതുവെ കപടരാണ്. നമ്മുടെ ഉള്ളിലുള്ള വിചാരവികാരങ്ങളെ മറ്റുള്ളവർ കാണാതെ മറയ്ക്കുന്നതിൽ അതിവൈദഗ്ധ്യം നേടിയിട്ടുള്ളവരാണ് നമ്മൾ. ആ വൈദഗ്ധ്യത്തെയാണ് സിവിലൈസേഷൻ, സംസ്കാരം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് നിഷ്കപടരാകേണ്ടതായിട്ടുണ്ട്. ആ നിഷ്കപടതയിലൂടെയാണ് നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ സാധിക്കുക, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നറിയാൻ സാധിക്കുക. ഈ അറിവുകൾ മുന്നോട്ട് പോകുന്നതിന് നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ ഇതേപോലത്തെ മഹാത്മാക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഈശ്വരൻ്റെ മുമ്പിൽ എങ്കിലും നമുക്ക് നിഷ്കപടരായി നിൽക്കാൻ സാധിക്കണം. ആ നിഷ്കപടതയിലാണ് ഇവർ സന്തോഷിക്കുക. ശ്രീ നാരദമുനി താൻ പറഞ്ഞതിനെ നിരാകരിച്ച ധ്രുവനെ ശപിക്കുകയല്ല ചെയ്തത്. ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത് മാർഗോപദേശം കൊടുക്കാനാണ് പോകുന്നത്. അപ്പൊ താൻ ധ്രുവനെ തടഞ്ഞു നിർത്തി ഒരു ഉപദേശം കൊടുത്തു. തൻ്റെ ഉപദേശം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ധ്രുവന്റെ വാക്കുകൾ ശ്രീ നാരദമുനിയിൽ കോപത്തെ ഉണർത്തി ആ കോപം ശാപവാക്കുകളായിട്ട് പുറത്തു വരികയല്ല ചെയ്തത്. ആ നിഷ്കളങ്കനായ ബാലന്റെ നിഷ്കപടത അദ്ദേഹത്തിൽ സന്തോഷത്തെയാണ് ഉണർത്തിയത്. നിഷ്കപടത എപ്പോഴും സന്തോഷത്തെയാണ് ഉണർത്തുക. ഇപ്രകാരം തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ ധ്രുവന്റെ വാക്കുകൾ കേട്ട് സർവജ്ഞനായ ശ്രീ നാരദമുനി സന്തുഷ്ടനായി.
അപ്പോൾ നിഷ്കപടതയോടുകൂടി നമ്മൾ പെരുമാറിയാൽ, നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അറിവിൽ നിന്നുകൊണ്ട് നാം പെരുമാറിയാൽ, തടസ്സമായിട്ട് വരുന്നവരുടെ വാക്കുകൾ പോലും അനുഗ്രഹവചസ്സുകളായി തീരും. നിഷ്കപടത, ഹോണസ്റ്റി, തടസ്സങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്രകാരം തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ ധ്രുവന്റെ വാക്കുകൾ കേട്ട് സർവജ്ഞനായ ശ്രീനാരദമുനി സന്തുഷ്ടനായി. ആ ബാലനോട് കരുണ തോന്നിയ മഹർഷി, ആ ബാലനോട് അമർഷം തോന്നിയ മഹർഷി എന്നും ആകാമായിരുന്നു. അമർഷമല്ല തോന്നിയത്, നമ്മളാണ് ഉപദേശം കൊടുത്തിരുന്നത് എങ്കിൽ ആ ഉപദേശത്തെ എന്ത് കാരണം കൊണ്ടായാലും ഉപദേശം നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് ആ ആൾ നിരാകരിച്ചാൽ ആ നിരാകരണം നമ്മളിൽ ഉണർത്തുന്നത് കരുണയല്ല, മറിച്ച് കോപമാണ്. കാരുണ്യത്തിൽ നിന്ന് ഊറി വരുന്ന വാക്കുകൾ കൊണ്ട് അയാളെ പ്രോത്സാഹിപ്പിക്കുകയല്ല നാം ചെയ്യുക. കോപത്തിൽ നിന്ന് ഊറി വരുന്ന ശാപവചസ്സുകൾ കൊണ്ട് അയാളുടെ മനസ്സിനെ അതാരായാലും കലുഷിതമാക്കുകയാണ് ചെയ്യുക. ഇവിടെ നാരദമുനി അതല്ല ചെയ്തത്. ആ ബാലനോട് കരുണ തോന്നിയ മഹർഷി അവൻ്റെ അഭിലാഷം സാധിക്കാൻ ഉതകുന്ന മാർഗം വെളിപ്പെടുത്തുന്ന വാക്കുകളിൽ മറുപടി പറഞ്ഞു. ആ ധ്രുവൻ ഇന്നതാണ് വേണ്ടതെന്നൊക്കെ മഹർഷി പറഞ്ഞു. മഹർഷി വളരെ ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ ആ ബാലനത് സ്വീകരിക്കാൻ സാധിച്ചില്ല. വ്രണിതമായ അഹങ്കാരത്തോടു കൂടിയ വിവേകശൂന്യനായ ഞാൻ അങ്ങയുടെ വാക്കുകൾ ശ്രവിച്ചത് ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ പറ്റിയ ഒരു മാനസിക സ്ഥിതിയിലല്ല ഇപ്പോൾ. ഞാൻ ഇപ്പോൾ എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ നേടിയതിനേക്കാൾ വലിയ ഒരു സ്ഥാനം നേടാനാണ് ആഗ്രഹിക്കുന്നത്. അതിനെന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു തരിക. ഒരാൾ എവിടെയാണോ നിൽക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് വേണം ഗുരു ആ ആളെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ ഒരു മഹാതത്വവും കൂടി ഈ ശ്രീനാരദ ധ്രുവ സംവാദത്തിലൂടെ വ്യാസ ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. വളരെ ഉദാത്തമായ ചിന്തകളിലേക്ക് ഉണരാൻ സാധിക്കാത്ത ഒരു സാധാരണക്കാരനെ എങ്ങനെയാണ് ആ ഉദാത്തമായ തലത്തിലേക്ക് ഉയർത്തുക? അതിന് ഗുരുവിന് തൻ്റെ ശിഷ്യൻ എവിടെയാണോ നിൽക്കുന്നത് അത് തിരിച്ചറിയാൻ സാധിക്കണം. ശിഷ്യൻ ഗുരുവിനോട് നിഷ്കപടനുമായിരിക്കണം. ഇതെല്ലാം ചേരുമ്പോഴാണ് ആധ്യാത്മിക യാത്ര സാഫല്യത്തിൽ എത്തിച്ചേരുക.